നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് റയൽ ബെറ്റിസിലേക്ക് ചേക്കേറിയ Antony മികച്ചൊരു തുടക്കമാണ് അദ്ദേഹത്തിൻ്റെ ബെറ്റീസ് കരിയറിന് ഇട്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന Real Betis versus Athletic Club La Liga മത്സരത്തിൽ അദ്ദേഹം പൊളിച്ചെടുക്കുന്ന പ്രകടനം നടത്തി എം വി പി പുരസ്കാരം സ്വന്തമാക്കി എന്ന് മാത്രമല്ല, പതിനാല് മിനിറ്റിനുള്ളിൽ തൻ്റെ ഇമ്പാക്റ്റ് കളിക്കളത്തിൽ എന്താണ് എന്ന് അദ്ദേഹം കാണിച്ചു. അദ്ദേഹത്തിൻ്റെ കിടിലൻ ഒരു ഷോട്ട് ഗോൾ കീപ്പർ തടഞ്ഞിട്ടത് റീബൗണ്ടിലൂടെ വലയിലേക്ക് എത്തിച്ചാണ് ഇസ്കോ ടീമിന് ആദ്യ ഗോൾ നേടിക്കൊടുക്കുന്നത്. അതിൽ ആൻ്റണിയുടെ ഹാൻഡ് വളരെ വ്യക്തമാണ്. അത് കൂടാതെ തന്നെ Antony വീണ്ടും അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരുന്നു. എന്നാലും ഇപ്പോൾ ആരാധകർ വലിയ രൂപത്തിൽ ഹാപ്പിയാണ് ആൻ്റണിയുടെ കാര്യത്തിൽ. പല വിധത്തിലുള്ള ആരാധകരുണ്ട്. അദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടി എത്തുന്നവരുണ്ട്, അദ്ദേഹത്തെ ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്നവരുണ്ട്. എന്തായാലും ആൻ്റണിയുടെ പ്രകടനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യത്യസ്തമായിട്ടുള്ള റിയാക്ഷൻസ് വരുന്നു. അത് ഗോൾ ഡോട്ട് കോം കൃത്യമായിട്ടെടുത്ത് സൂചിപ്പിക്കുന്നുണ്ട്. ഗോൾ ഡോട്ട് കോം അതിൻ്റെ റിപ്പോർട്ടിൻ്റെ ടൈറ്റിൽ തന്നെ കൊടുക്കുന്നത് എങ്ങനെയാണ്? Manchester United were the problem, Antony notches assist just fifteen minutes into Real Betis debut to leave fans hilariously backing electric Red Devil loanee for the Ballon d'Or. So ബാലൻഡിയോറിനേക്കുള്ള പ്രകടനം പോലും അദ്ദേഹത്തിൽ നിന്ന് വരും ബെറ്റീസിലെന്ന് ആളുകൾ പറയുന്നത് പല അർത്ഥത്തിലാണ്. എന്നാലും നമുക്ക് അത് നോക്കുകയാണ്, എന്തൊക്കെയാണ് ആരാധകരുടെ ഒരു റിയാക്ഷൻ. ഒരു റിയാക്ഷൻ ഇങ്ങനെയാണ്: ബാലൻ Antony Ballon d'Or incoming with Betis എന്നാണ്. അത് ഒരല്പം എക്സാജറേഷനും ഒപ്പം കളിയാക്കലുമൊക്കെ ആവാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ മികവ് അവിടെ വെച്ച് വീണ്ടും തെളിയിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഒരുപാടുണ്ട്. Antony കീപ്പിംഗ് it electric എന്ന് പറയുന്നു ഒരു ആരാധകൻ. അതേസമയം മറ്റൊരാളുടെ ഒരു ആർഗ്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ യുണൈറ്റഡായിരുന്നു പ്രശ്നം, അല്ലാതെ Antony അല്ല, അവരെല്ലായ്പ്പോഴും പ്രശ്നമാണ് എന്നുള്ളൊരു ആർഗ്യുമെൻ്റ് ഒരു ഭാഗത്ത് വരുന്നു. ഇനിയും എന്നെ ക്രേസി എന്ന് വിളിച്ചോളൂ, പക്ഷേ Antony already better impact, Kylian Mbappe അദ്ദേഹത്തിൻ്റെ ടീമിന് ഉണ്ടാക്കിയതിനേക്കാൾ ബെറ്റർ ഇമ്പാക്റ്റ് ഇതാ ഇവിടെ ലാലിഗയിൽ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. കഴിഞ്ഞില്ല, എല്ലാ പ്ലെയർക്കും യുണൈറ്റഡ് വിട്ടാൽ കൂടുതൽ മികവിലേക്ക് പോകുന്നു. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. വെറും പതിനാല് മിനിറ്റ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അസിസ്റ്റ് വരെ നേടിക്കഴിഞ്ഞു. La Liga ആകെ ഷെയ്ക്ക് ചെയ്തിരിക്കുകയാണ് എന്നാണ് മറ്റൊരാളുടെ അഭിപ്രായം. ഇത് അസിസ്റ്റ് അല്ല, നമുക്കറിയാം, ആ ഷോട്ട് തടഞ്ഞിട്ടത് ഇസ്കോ ഗോൾ അടിച്ചാണ്. എന്നാൽ പോലും അതിൽ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. എന്തൊക്കെ പറഞ്ഞാലും Antony വളരെ വലിയ പ്രതിഭയായിട്ട് കണക്കാക്കിയിരുന്നയാളാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി യുണൈറ്റഡിൽ വെച്ച് നമ്മൾ അദ്ദേഹത്തിൻ്റെ വളർച്ച എന്തുകൊണ്ടോ തടസ്സപ്പെടുന്നതാണ് കണ്ടത്. ഇനിയിപ്പോൾ ലാലിഗയിൽ അദ്ദേഹത്തിന് റിവൈവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യമായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.